എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിലെ ആതിര ജ്വല്ലറിക്കെതിരെ നിക്ഷേപകരുടെ പരാതി പ്രവാഹം. ജ്വല്ലറി ബാങ്ക് ഏറ്റെടുത്തതോടെ സ്ഥാപനം പൂട്ടിയിട്ട നിലയിൽ കണ്ടതോടെയാണ് പരാതിയുമായി നിക്ഷേപകർ എത്തിയത്.
പതിമൂന്ന് ശതമാനം പലിശയ്ക്ക് പണവും സ്വർണവും നിക്ഷേപിക്കുന്ന പദ്ധതിയായിരുന്നു ജ്വല്ലറിയുടേത്. കാലങ്ങളായി നടക്കുന്ന പദ്ധതി ജനങ്ങളുടെ വിശ്വാസം നേടി തന്നെയാണ് മുന്നോട്ട് പോയത്. എന്നാൽ സ്ഥാപനത്തിന് പതിനഞ്ച് കോടിയോളം കടബാധ്യതയുണ്ടായി. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തത്. ലോൺ തിരിച്ചടയ്ക്കാതെ വന്നതോടെ കട പൂട്ടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അവിചാരിതമായ അടച്ചുപൂട്ടൽ നിക്ഷേപകർക്കിടയിൽ ഉണ്ടാക്കിയത് വലിയ ആശങ്ക. രണ്ട് ദിവസങ്ങളിലായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ആതിര ജ്വല്ലറിക്കെതിരെ പരാതി പ്രവാഹമാണ്. അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരാണ് ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജ്വല്ലറി അധികൃതർ കൃത്യമായ മറുപടി നൽകുന്നില്ല എന്ന ആക്ഷേപവും ഉയർത്തുന്നു.
വൺ ഇയറിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്താൽ പതിമൂന്ന് ശതമാനം ഇൻട്രസ്റ്റ്, അങ്ങനെ ഒരു സ്കീമുണ്ട്. ഞാൻ പണ്ട് മുതൽ ചെയ്യാറുള്ളതാണ്.
ഒന്നുമല്ല, ഒരു കുറിയാണത്. ഒരു കുറിയിൽ പാസ്ബുക്കിൽ അവർ പതിപ്പിച്ച് തരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓൺലൈൻ വഴിയാണ് ഇത് പേ ചെയ്തേക്കണത്. പാസ്ബുക്കിൽ നമ്പറുണ്ട്, ഗൂഗിൾ പിന്നെ ഗൂഗിൾ പേയുടെ ഇതുണ്ട്. ലക്ഷക്കണക്കൊന്നുമില്ല, എന്നാലും ചെറിയൊരു എമൗണ്ട് ഉള്ളൂ. പക്ഷേ സാധാരണക്കാരായ നമ്മളത് കൊണ്ടൊന്ന് സമ്പാദിച്ചിട്ട് അതിന് ചെറിയൊരു മിച്ചം വെച്ചാണ് ഇത് ചെയ്യണത്.
ബാങ്കിന്റെ അധീനതയിലാണ് നിലവിൽ ജ്വല്ലറി. അഞ്ച് സുരക്ഷാ ജീവനക്കാർ ഇരുപത്തിനാല് മണിക്കൂറും കാവൽ നിൽക്കുകയാണ്. പരാതി പരിശോധിച്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യാനാണ് സെൻട്രൽ പോലീസിന്റെ തീരുമാനം. Twenty four Kochi.